Hello dear friends, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ മസ്ലിൻ്റെ കളക്ഷനാണ്. ഇത് പുതിയ ലോഞ്ച് ആയിട്ടുള്ള പുതിയ മസ്ലിൻ്റെ കളക്ഷനാണ്. viscose muslin ആണ്, അതും പ്യുവർ viscose muslin ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ പ്രീ ബുക്ക് ചെയ്താൽ നമ്മൾ ഫസ്റ്റ് സ്റ്റോക്ക് വരുമ്പോൾ അവർക്ക് പ്രീ ബുക്ക് ചെയ്തവർക്ക് പേയ്മെൻറ്റ് ചെയ്തവർക്ക് കൊടുക്കും. എന്നിട്ടാണ് പിന്നെ വരുന്നവർക്ക് കൊടുക്കുക കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ സ്റ്റോക്ക് വന്നിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റോക്ക് നമുക്ക് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതുവരെക്കും അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മോഡൽ മോഡൽ വീഡിയോയും അതുപോലെ തന്നെ ഒരു ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോസും മാത്രമാണ് നമ്മളിതിൽ കാണിക്കുന്നത്. സ്റ്റോക്ക് വന്നതിന് ശേഷം ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റോക്ക് കാണിക്കാം, പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പ്രീമിയമാണ്, പ്രീമിയം ഒറിജിനൽ പ്യുവർ viscose മസ്ലിൻ്റെ കളക്ഷനാണ്. സൂപ്പർ കളക്ഷനാണ്, നല്ലൊരു സിൽക്കി ടൈപ്പ് വരുന്ന കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങൾ വാഷ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യണം. മസ്ലിനാണ്, ഡ്രൈ വാഷാണ്, അപ്പോൾ അതൊക്കെ കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആകാത്തൊരു എന്താ പറയുക മെറ്റീരിയലാണ് ഈ ഒരു muslin. നമുക്ക് എല്ലാവരും മേടിക്കുന്നൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പ്രീ ബുക്ക് ചെയ്യുക. പ്യുവർ viscose muslin നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഇതിൻ്റെ എന്താ പറയുക മോഡൽ പിക്ചറും ഒറിജിനൽ ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോസും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റോക്ക് വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ഇന്നലെ നമ്മുടെ ചാനലിൽ ന്യൂ ഇയർ ആയിട്ടൊരു സ്പെഷ്യൽ വിന്നർ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ന്യൂ ഇയർ സ്പെഷ്യലായിട്ട്. അപ്പോൾ ആ ഒരു വിന്നർ ഞാനിപ്പോൾ പറയാൻ പോകാം കേട്ടോ. അപ്പോൾ മുഹ്സിന എന്ന ഈ ഒരു ഐഡിയ ആണ് കേട്ടോ നമ്മുടെ ഒരു സ്പെഷ്യൽ സബ്സ്ക്രൈബർ. അപ്പോൾ നമുക്ക് ഇയാൾക്കൊരു സ്പെഷ്യൽ gift കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേ മുതൽ ആൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ചാനലിൽ എനിക്ക് നിങ്ങളുടെ കമൻറ്റും ലൈക്കും എല്ലാം എനിക്ക് എന്താ പറയുക വളരെ അത്യാവശ്യമാണ്. കാരണം എൻ്റെ ചാനലിൽ ഞാൻ മോഡൽ ഫോട്ടോസും വീഡിയോസുമാണ് കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മുടെ ചാനലിന് ഇങ്ങനെ കിട്ടുമ്പോൾ അത് ഞാൻ ഗിവ് അവേ വെച്ചതുകൊണ്ട് മാത്രമാണ് അത്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കമൻറ്റും ലൈക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ എനിക്കത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ആ ഒരു സബ്സ്ക്രൈബർ നമ്മൾ പറയാതെ തന്നെ ചിലരൊക്കെ gift കിട്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു വ്യക്തി നമ്മളുടെ അന്ന് തൊട്ട് ഇന്ന് വരെ പറയാതെ തന്നെ എന്താ പറയുക നമുക്ക് കമൻറ്റിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോൺടെസ്റ്റ് വരുമ്പോൾ മാത്രമല്ല, കോൺടെസ്റ്റ് ഇല്ലാത്തപ്പോഴും എല്ലാ വീഡിയോക്കും ഇടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി എന്തായാലും എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മളൊരു സ്പെഷ്യൽ gift നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സർപ്രൈസാണ്, ഒരു ബിഗ് thanks ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്പെഷ്യൽ വിന്നർ ആകാനും സർപ്രൈസ് സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. ഈ ഒരു viscose muslin ൻ്റെ ഈ ഒരു കളക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രീ ബുക്ക് ചെയ്തിടാം കേട്ടോ. പ്രൈസ് ഓൺലി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Stay connected with A R I Collections. Bye bye, thank you.